അടിമാലിക്ക് പുറമെ ദേശീയപാത എൺപത്തിയഞ്ചിൽ പള്ളിവാസൽ മൂലക്കടയ്ക്ക് സമീപവും മണ്ണിടിച്ചിൽ. ഇന്നലെ രാത്രിയിലാണ് മണ്ണിടിഞ്ഞത്. റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. വീതി വർധനവിന്റെ ഭാഗമായി നിർമ്മിച്ച സംരക്ഷണ ഭിത്തി അടക്കം ഇടിഞ്ഞുപോയി. ഇനിയും പ്രദേശത്ത് മണ്ണിടിഞ്ഞാൽ മൂന്നാറിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായി സ്തംഭിക്കുന്ന സ്ഥിതിയുണ്ടാകും.
ഇന്നലെ രാത്രിയിലായിരുന്നു ദേശീയപാത എൺപത്തഞ്ചിൽ പള്ളിവാസൽ മൂലക്കടയ്ക്ക് സമീപം മണ്ണിടിച്ചിൽ സംഭവിച്ചത്. ദേശീയപാതയുടെ നവീകരണ ജോലികളുടെ ഭാഗമായി ഇവിടെ ഒരു ഭാഗത്ത് മണ്ണു നീക്കുകയും മറുഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളും നടക്കുന്നുണ്ട്. ഇവിടെയാണ് മണ്ണിടിഞ്ഞു പോയിട്ടുള്ളത്. ദേശീയപാതയുടെ ഒരു ഭാഗം തന്നെ ഇടിഞ്ഞുപോയ നിലയിലാണ്. നിർമ്മാണത്തിലിരിക്കുന്ന സംരക്ഷണ ഭിത്തിയും തകർന്നു. നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരും വാഹനങ്ങളും സംഭവ സമയത്ത് പ്രദേശത്തില്ലാതിരുന്നതിനാൽ മറ്റ് അപകടങ്ങൾ ഒഴിവായി. ആൾതാമസമുള്ള പ്രദേശത്തേക്കല്ല മണ്ണിടിഞ്ഞിരിക്കുന്നത് എന്നതും ആശ്വാസകരമാണ്. പ്രദേശത്ത് മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുകയാണ്. ശക്തമായ മഴ തുടരുകയും ഭാരവാഹനങ്ങൾ നിരന്തരം കടന്നു പോവുകയും ചെയ്താൽ ഇപ്പോൾ ഇടിഞ്ഞിട്ടുള്ള ഭാഗത്തു നിന്നും കൂടുതൽ മണ്ണിടിഞ്ഞ് റോഡ് കൂടുതൽ അപകടാവസ്ഥയിലാകുവാൻ സാധ്യതയുണ്ട്. നിലവിൽ ഇതുവഴി ഗതാഗതം ഒറ്റവരിയാക്കി ക്രമീകരിച്ചിട്ടുണ്ട്. പാതയോരം ഇനിയും ഇടിഞ്ഞാൽ ഇതുവഴിയുള്ള ഗതാഗതം പ്രതിസന്ധിയിലാകും. അത്തരം സാഹചര്യമുണ്ടായാൽ മൂന്നാറിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായി സ്തംഭിക്കുന്ന സ്ഥിതിയുണ്ടാകും. നാളുകൾക്ക് മുമ്പ് കരടിപ്പാറ ഭാഗത്ത് മണ്ണിടിഞ്ഞ് സമാന സാഹചര്യം രൂപം കൊണ്ടിരുന്നു. ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. Cityvision Munnar.